നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ പറയാം.
മേഡം, ഇന്നത്തെ ഫംഗ്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങൾക്ക് എന്ത് തോന്നി
മേഡത്തിന്റെ അഭിപ്രായം?
ഫംഗ്ഷൻ? ആ, നമ്മൾ ഒരു ഒരുപാട് കാലം ഒരുമിച്ച് വർക്ക് ചെയ്തതല്ലേ, അപ്പം എന്തായാലും ആ കല്യാണം മിസ് ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങനെ വന്നതാ.
കല്യാണത്തിനൊന്നും വന്നില്ലായിരുന്നല്ലേ?
കല്യാണം ഗുരുവായൂരിൽ വെച്ചായിരുന്നു. അപ്പം റിലേറ്റീവ്സിന് അങ്ങനെ എല്ലാവരും അലോഡ് അല്ലായിരുന്നു.
ആക്ടിങ് ഒക്കെ എങ്ങനെ പോകുന്നു? അഭിനയമൊക്കെ എങ്ങനെ പോകുന്നു?
അഭിനയം ഇപ്പൊ ഒരു പ്രോജക്റ്റ് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അടുത്തത് ഇനിയിപ്പോ കമ്മിറ്റ് ചെയ്യണം.
Future plan?
Future plan acting തന്നെ.
കല്യാണമാണെന്ന് പറയുന്നത്
ആരാ പറഞ്ഞേ?
എന്നെ വിളിച്ചില്ല.
ഇല്ല ഇല്ല.
വീണയുടെ കല്യാണം എന്നാണ്? ആവാറായല്ലോ.
ആ.
ഉടനെ ഉണ്ടാവുമോ?
ആ, ഉടനെ ഉണ്ടാവും. ഒരു ഉടനെ.
ആ, ഒരു ഉടനെ, ഒരു ഉടനെ.
ആ.
വർക്കൊക്കെ എങ്ങനെയാണ്? പുതിയ വർക്കൊക്കെ,
നന്നായിട്ട് പോകും.
പുതിയ പ്രോജക്റ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ?
പുതിയത് ഇപ്പൊ ഞാൻ പഞ്ചാഗ്നിയില് ആ, അമൃത എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്യുന്നത്. അത്ര.
Flowers.
Flowers T V.
ഫിലിമൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്?
ഇപ്പൊ ഇല്ല, കാരണം ഇത് ചെയ്തോണ്ടിരിക്കുമ്പോ പിന്നെ അവിടെയും വിളിച്ചു കഴിഞ്ഞാൽ പോവാൻ പറ്റില്ല. ഡേ ഇവിടെ ഓൾറെഡി ഇവരൊരു ഡേറ്റ് തരുമല്ലോ. അപ്പൊ അങ്ങനെ പറ്റില്ലാത്ത സമയത്തായിരിക്കും അങ്ങനെ വിളിക്കുകയാണെങ്കിൽ പോലും വിളിക്കുക. നോക്കും ഞാൻ സിനിമ ഇനി പിന്നെ ഒരു ബ്രേക്ക് എടുത്ത് കിട്ടുവാണെങ്കിൽ.
ബിഗ് ബോസിലേക്ക് അവസരം വന്നാൽ പോകും.